എന്താ ഫീൽ ചെയ്യണ ഒരു ഡിസ്പൈറ്റ് നല്ല
നമുക്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്ത ചാൻസുകൾ കൺവേർട്ട് ചെയ്യാൻ പറ്റിയില്ല. അതൊരു കുഴപ്പം. നമ്മൾ we plan as a plan. അത് ചെറിയൊരു അല്ലെങ്കിൽ ആ കൺവേർഷൻ്റെ പ്രശ്നമായിരുന്നു നമ്മൾ ബുദ്ധിമുട്ടിച്ചത്. They have the quality to come up.
ഈ ഫസ്റ്റ് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഭയങ്കര ഹൈ പ്രസ്സിങ് ഫുട്ബോൾ ബ്ലാസ്റ്റേഴ്സ് കളിച്ചു. അപ്പോൾ ആ ഗോൾ കൺസീഡ് ചെയ്ത ഭയങ്കര ക്രൂഷ്യലായി പോയി ശരിക്കും.
ഒബ്വിയസ്ലി നമ്മളങ്ങനെ കളിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഇതുണ്ടാവുമല്ലോ. ഒബ്വിയസ്ലി അത് അത് തന്നെയാണ് വിഷയം ഉണ്ടായത്. Let's അടുത്ത മാച്ചിനെ കുറിച്ച് ആലോചിക്കാം. ഇപ്പോൾ what mistake we made will correct comes out.
Guys, നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു കിടിലൻ പ്രൊഡക്റ്റ് നമ്മുടെ ശരത്തൻ പ്രസാദ് യൂട്യൂബറായിട്ടുള്ള അദ്ദേഹം അയച്ചു തന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്വന്തം ബ്രാൻഡായ എർമെൻ്റെയാണ് ആ ബ്രാ പ്രൊഡക്റ്റ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള വളരെയധികം ക്വാളിറ്റി വൈസ്ഡ് ആയിട്ടുള്ള ഒരു ടീഷർട്ടാണ് അദ്ദേഹം നമുക്ക് അയച്ചു തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഇഷ്ടതാരങ്ങളായ ക്രിസ്ത്യാനോയുടെയും മെസ്സിയുടെയും നെയ്മറിൻ്റെയും എല്ലാവരുടെയും കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ക്വാളിറ്റി വൈസ് കിടിലൻ പ്രൊഡക്റ്റ് അദ്ദേഹം നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് അയച്ചു തരും. ഏതായാലും ക്വാളിറ്റി വൈസ് വളരെ മികച്ചൊരു സാധനം തന്നെയാണ്. നമുക്ക് നമ്മുടെ ഇഷ്ടപ്പെട്ട താരത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ അ- അത് അതുപോലെ കസ്റ്റമൈസ്ഡ് ആയിട്ട് അദ്ദേഹം നമുക്ക് സെറ്റാക്കി തരും. അപ്പോൾ എല്ലാവരും അതിൻ്റെ സൈറ്റ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ കയറിയിട്ട് ചെയ്യുക, ചെക്കൗട്ട് ചെയ്യുക.
ഈ കോച്ചിന് കിട്ടുന്ന ഓപ്ഷനുകളുണ്ടല്ലേ, സബ് ഓപ്ഷൻസ് കുറച്ചുകൂടെ അടിപൊളിയായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇഷാൻ പണ്ഡിറ്റ് ആണെങ്കിലും അവരൊക്കെ ഭയങ്കരമായിട്ട് ഗെയിം ഇൻവോൾവ്മെന്റ് കൂടുതലാണ്. അപ്പോൾ അതൊക്കെ എങ്ങനെയാ ടീമിന്റെ ബാലൻസ് കൂട്ടുന്നത്?
അതെ, ഓരോ കളി കഴിയുമ്പോഴല്ലേ നമ്മൾ ഓരോ ഇമ്പ്രൂവ്മെൻറ്റ്സ് വരിക. Because obviously ഇങ്ങനത്തെ ഒരു സ്ട്രോങ് ഓപ്പണൻസ് കളിക്കുമ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്സിന് വരെ വില വില കൊടുക്കേണ്ടി വരും. മിസ്റ്റേക്സ് അല്ല, it happens because നമുക്ക് കളി ജയിച്ചേ പറ്റൂ, അല്ലെങ്കിൽ നമുക്ക് കളി നമ്മളെ ഇതാണ്. അപ്പോൾ അത് ഫുൾ ഫുൾ അറ്റാക്ക് ചെയ്ത് നമ്മൾ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ ഒരുപാട് ക്രിയേറ്റ് ചെയ്തു, ഒരുപാട് ചാൻസസ് കൺവേർട്ട് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു.
ഇപ്പൊ നോവയ്ക്ക് എന്താണ് ആക്ച്വലി ഇഞ്ചുറി അപ്ഡേറ്റ്സ് എന്തെങ്കിലും?
അവിടെ മുട്ടിന് ചെറിയൊരു ഷേക്ക് പറ്റിയാണ്. He will be back maybe next week or after that.
അടുത്ത മാച്ച് ഗോവയിലെ അടുത്ത മാച്ചിന് പറ്റിയുള്ള.
ഉണ്ടാവുമെന്ന് അറിയില്ല. Two weeks making rest.
നോവനെ miss ചെയ്യും ആ ശരിക്കും ആ ലെഫ്റ്റ് പൊസിഷനിൽ.
Noah is outstanding. എനിക്കറിയാലോ എങ്ങനെയാണെന്നുള്ളത്. He's a he's a leader of our club and he comes extra എനർജിയാണ് ടീമിന് മൊത്തം. മിസ് ചെയ്യുന്ന ഒബ്വിയസ്ലി മിസ് മിസ് ചെയ്യും.
Thank you.